നം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തിന് കേട്ടോ. ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ട്രിവാൻഡ്രത്തിൻ്റെ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ കൂടി കേട്ടോ. ഈ കടക്കിൽ സെൻറ്ററിൽ നടക്കണതാണ് എൻ്റെ മാമൻ. അതിൻ്റെ ഇപ്പുറത്ത് കായുമുണ്ട് എടുത്തത് എൻ്റെ അച്ഛനാ, അതിൻ്റെ ഇപ്പുറത്ത് അമ്മ കേട്ടോ. അവരിങ്ങനെ എന്താ പറയുക, നമ്മൾ വെറുതെ കാണാൻ വേണ്ടി വന്നതല്ലേ, ട്രിവാൻഡ്രം കാണാൻ വേണ്ടി വന്നതല്ലേ. അപ്പോൾ അവർക്ക് നടന്നിട്ട് ഈ ഹോസ്പിറ്റല് കാര്യങ്ങളൊക്കെ കാണണമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ കാണാൻ വേണ്ടി നടക്കാട്ടോ. ഇതാണ് അതിൻ്റെ ഒ പി വിഭാഗം കേട്ടോ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒ പി വിഭാഗം കേട്ടോ. ഇനിയിപ്പോൾ ഒരു മണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും നമ്മൾ. അതിന് ശേഷം നമ്മൾ നേരെ റൂമിൽ പോവും. നമ്മൾ നാളെ വേറെ സ്ഥലത്തേക്ക് പോവും. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കറങ്ങി. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പറയാൻ കാരണം വെച്ചാൽ നമ്മൾ കുറേ കാര്യങ്ങൾ കണ്ടപ്പോൾ നമ്മളതിൻ്റെ വീഡിയോസ് എടുക്കാനായിട്ട് പുറത്ത് മറന്നു പോയി. ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. അതാണ് ഞാനൊരു കുട്ടി വീഡിയോ ആയിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ ബസ് സ്റ്റേഷൻ്റെയൊക്കെ അടുത്തായിട്ട് വരും. അപ്പോൾ അവിടെ നിന്ന് എടുക്കണ വീഡിയോസിന്. അപ്പോൾ അമ്മയ്ക്ക് അത്ര താല്പര്യമില്ല ട്രിവാൻഡ്രം. അച്ഛന് നല്ല ഇഷ്ടമായി, മാമനും നല്ല ഇഷ്ടമായിട്ടാ. സുധാമൻ വീഡിയോയിൽ വീഡിയോയിൽ ഹായ് പറഞ്ഞേ. ആള് ഭയങ്കര ഷൈയാണ്. വീഡിയോയിൽ ഹായ് പറഞ്ഞേ. ഇതെന്റെ മാമൻ, ഇതെൻ്റെ അച്ഛൻ, ഇതെൻ്റെ അമ്മ. ആൾക്ക് ഇങ്ങനെ വീഡിയോയിലൊക്കെ ഹായ് പറയാൻ ഭയങ്കര നാണാന്ന് ആള് പറയണത് സ്വന്തമാണ്.
ആർക്ക്? പതിനാറ് കൈ മതിയോ? ആരാണ് ആരോട് പറഞ്ഞത്? പതിന
അപ്പോൾ ഇന്ന് ഇത്രയുള്ള മച്ചാന്മാരെ, നമുക്കപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
എനിക്ക് ഇങ്ങനെ ഇതിലിരുന്ന് എങ്ങനെ ഭ്രാന്ത്.